ന്യൂസ് മലയാളം പുറത്തുവിട്ട ഓഡിയോ നിഷേധിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ശബ്ദരേഖ ആണോ എന്ന് കൃത്യസമയത്ത് പറയാം. രാജ്യത്ത് നിലവിലുള്ള ഒരു നിയമവും ലംഘിച്ചിട്ടില്ല. നിയമ പോരാട്ടം എപ്പോൾ വേണമെന്ന് താൻ തീരുമാനിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു.
ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച, അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച, നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും. എൻ്റെ നിരപരാധിത്വം, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിലാണ്, മാധ്യമ കോടതിയിലല്ല. നീതിന്യായ കോടതിയിൽ എൻ്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും.
എന്നാൽ പുതിയ ഓഡിയോയെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞ് പ്രതികരിക്കാൻ Congress നേതാക്കൾ തയ്യാറായില്ല.
ഞാൻ മീറ്റിങ്ങിലല്ലായിരുന്നു.
ഞാനത് കണ്ടിട്ടില്ല. ഞാൻ മീറ്റിങ്ങിലായിരുന്നു, UDFന്റെ പരിപാടിയിലായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിട്ട് പറയാം. ഞാനത് മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇല്ല, ഞാനിപ്പോൾ അറിയില്ല പുതുതായിട്ട്. ഞങ്ങളറിയാലോ, പരിപാടികളിലായിരുന്നു, ഞാൻ മീറ്റിങ്ങിലായിരുന്നു. I don't know what happens.
വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് ചേരുന്നത്. പ്രസാദ്, ഇതിനകത്ത് പുതുതായിട്ട് ഉള്ള കാര്യം, ആളുകൾക്ക് ഇതിനകത്ത് പലവിധ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇന്ന് പുറത്തുവിട്ട ശബ്ദരേഖയിൽ നിന്നും ചാറ്റിൽ നിന്നുമൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഗർഭധാരണത്തിനായി ഈ പെൺകുട്ടിയെ ഇദ്ദേഹം നിർബന്ധിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിലെ അധാർമികത നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എന്തുകൊണ്ടോ ഇനിയും പിടികിട്ടിയിട്ടില്ല.
ലക്ഷ്മി, ഇപ്പോൾ വന്നിട്ടുള്ള ഈ വാട്സാപ്പ് ചാറ്റിൻ്റെയും അതോടൊപ്പം തന്നെ ശബ്ദരേഖയുടെയും പ്രാധാന്യം എന്ന് പറയുന്നത്, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയിൽ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ പറയുന്നത് റിലേഷൻഷിപ്പിലായ രണ്ടുപേർ, അതിൽ ഒരു ഘട്ടത്തിൽ അതിൽ യുവതി ഗർഭിണിയാകുന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ട് അബോർഷന് വേണ്ടി നിർബന്ധിക്കുന്നു. ഇതിലെന്താണ് തെറ്റ് എന്നതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന ആളുകൾ ഇതുവരെയും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്നതാണ് ആ വാട്സാപ്പ് ചാറ്റ്. ആ വാട്സാപ്പ് ചാറ്റിൽ വളരെ കൃത്യമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് പറയുന്നത് എനിക്ക് ഒരു കുഞ്ഞിനെ വേണം എന്ന് പറയുന്നത്. അതായത് അവർ പ്രഗ്നൻ്റ് ആകണം എന്നാവശ്യപ്പെടുന്നതെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഒടുവിൽ ഗർഭിണിയായ സമയത്ത് അതേ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് വളരെ ക്രൂരമായി അവരോട് പെരുമാറുകയും ചെയ്യുന്നത്. തെറി പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും അവരോട് സംസാരിക്കുന്നത് തന്നെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് വളരെ മോശമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെരുമാറുന്നു. ഒരു തരത്തിൽ ലക്ഷ്മി പറഞ്ഞതുപോലെ ഒരു തരത്തിലുള്ള ധാർമ്മികതയും വെച്ച് പുലർത്താതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവരോട് പെരുമാറിയത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് അവരോട് ആ റിലേഷൻഷിപ്പിനിടെ അവരോട് ആവശ്യപ്പെടുന്നത്, തനിക്ക് ഒരു കുഞ്ഞിനെ വേണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പോലും ഇതിനകത്ത് ഈ പ്രശ്നം വന്ന സമയത്ത്, തുടക്കത്തിലെല്ലാം ശബ്ദരേഖ വന്ന സമയത്ത് അല്പ ഈ Congress പാർട്ടി നടപടിയെടുത്തെങ്കിൽ പോലും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ സജീവമായി ഏതെങ്കിലും വളരെ ഒരു ഹീറോ പരിവേഷത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ പിന്നീട് പാലക്കാട് അവതരിപ്പിക്കുന്നു. പാലക്കാട് മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നു. അതിൻ്റെ PR work നേരത്തെ ലിജോ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരു PR work തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഉണ്ടാകുന്നു. ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ വളരെ സജീവമായി നടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യം എതിർത്ത Congress ആളുകൾ പോലും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആളുകളായി മാറുന്നു. അപ്പോൾ അത്രയും ഒരു PR work Rahul മാങ്കൂട്ടത്തിന് വേണ്ടി നടക്കുന്നു. അപ്പോൾ ഒരു തരത്തിലുള്ള ധാർമ്മികതയും ഇതിനകത്ത് ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട വെച്ച് പുലർത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിലെ വളരെ പ്രധാനപ്പെട്ടത്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടി ആവശ്യമായിരുന്ന ആ റിലേഷൻഷിപ്പിൽ രാഹുൽ ആവശ്യപ്പെട്ടതായിരുന്നു. പക്ഷേ പിന്നീടാണ് രാഹുൽ വളരെ ക്രൂരമായി അവരോട് പെരുമാറുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ രാഹുലിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. അതിൽ നേതാക്കന്മാർ ഇതിനകത്ത് ഇപ്പോൾ VD സതീശൻ്റെയും KPCC പ്രസിഡന്റെയും എല്ലാം തന്നെ നമ്മൾ പ്രതികരണം കേട്ടു. പക്ഷേ അവർ ഈ ഓഡിയോ കേട്ടില്ല എന്നുള്ളതാണ്, അവരൊരു യോഗത്തിലായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ അവർക്ക് സ്വാഭാവികമായും അതിനോട് പ്രതികരിച്ചേ പറ്റൂ. കാരണം അത്രയും ഗുരുതരമായ രീതിയിൽ രാഹുൽ വളരെ മോശമായ രീതിയിൽ, വളരെ ക്രൂരമായ രീതിയിൽ അവരോട് പെരുമാറുന്നതിൻ്റെ, അവരോട് തെറി പറഞ്ഞ് അവരെ അത്രത്തോളം സമ്മർദ്ദത്തിലാക്കുന്നതിൻ്റെ എല്ലാം തന്നെ ശബ്ദരേഖയാണ് പുറത്തു വന്നിട്ടുള്ളത്.
പ്രസാദ്, ഇതിനകത്ത് പാർട്ടി നടപടിയെടുത്തു, അദ്ദേഹത്തെ യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി, Suspension നടപടിയും വന്നു. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ നോർമലൈസ് ചെയ്യുവാൻ വേണ്ടി ഇത് അത്ര വലിയ തെറ്റാണോ എന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് കൂടിയാണ് ഈ ഓഡിയോ വന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട് അല്ലേ?
തീർച്ചയായും അതാണ് ലക്ഷ്മി ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. സാധാരണ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വിഷയം വന്ന സമയത്ത് വലിയ എതിർപ്പുകൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം അല്ലെങ്കിൽ അത്തരം എതിർപ്പുകളൊക്കെ രാഷ്ട്രീയമായും അല്ലാതെയും ഒക്കെ വന്നു കഴിഞ്ഞു. ആ ഘട്ടത്തിൽ പോലും രാഹുലിനെ ന്യായീകരിക്കുന്ന ആളുകൾ പറഞ്ഞിരുന്ന ഒരു വാദം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിലായ
പ്രസാദ്, തിരിച്ചെത്താം ഞാൻ. പ്രസാദ് തിരിച്ചെത്താം.